അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമുക്ക് ഏഴാം ക്ലാസ്സുകാർക്ക് നടന്ന ഫിഖ്ഹിൻ്റെ ആൻസർ കീ നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം ശരിക്ക് ശരി നൽകാം. 1, ഇബ്നു സബീൽ. ഇബ്നു സബീൽ ആരാണെന്നാണ് ചോദിക്കുന്നത്. ഉത്തരം യാത്രക്കാരൻ. ചോദ്യം 2, സക്കാത്തിന്റെ അവകാശികൾ 7 വിഭാഗം, 8 വിഭാഗം. ഉത്തരം 8 വിഭാഗം. ചോദ്യം 3, മുഅല്ലഫത്തുൽ ഖുലൂബ് അവരാരാണെന്നാണ് ചോദിക്കുന്നത്. നവമുസ്ലിംകൾ, കേരള മുസ്ലിംകൾ. ഉത്തരം നവമുസ്ലിംകൾ, പുതുതായി വന്ന മുസ്ലിംകൾ. ചോദ്യം 4, ശരീരത്തിൻ്റെ സക്കാത്ത്. സക്കാത്തുൽ മാല്, സക്കാത്തുൽ ഫിത്തർ. ഉത്തരം സക്കാത്തുൽ ഫിത്തർ. ചോദ്യം 5, സ്വർണത്തിൻ്റെ കണക്ക്. 20 മിസ്കാൽ, 200 ദിർഹം. ഉത്തരം 20 മിസ്കാൽ. ചോദ്യം 6, മുഅല്ലൽ. മുഅല്ലലിൻ്റെ അർത്ഥമാണ് ചോദിക്കുന്നത്. മധ്യനിലയിലുള്ളത്, കഠോരമായത്. ഉത്തരം കഠോരമായത്. രണ്ടാമത്തെ പ്രവർത്തനം രണ്ടെണ്ണം വീതം എഴുതാം. ചോദ്യം 1, മുത്തവസ്സിത്തായ നജസുകൾ. പാഠം 3ആയ അൻ നജാസാത്തു വത്തത്ഹീറുഹ എന്ന പാഠത്തിൽ മുത്തവസ്സിത്തായ നജസ് ഒരുപാട് തന്നിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഉത്തരം മൂത്രം, രക്തം. ചോദ്യം 2, തയമ്മുമിൻ്റെ ഫർളുകൾ. 6 ഉണ്ട്, അതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതുക. 1 നിയ്യത്ത്, രണ്ടാമത്തത് മണ്ണടിച്ചെടുക്കൽ. നമുക്കിഷ്ടമുള്ളത് എഴുതാം. ചോദ്യം 3, കുളി സുന്നത്തുള്ള കാര്യങ്ങൾ. ഉത്തരം മയ്യത്ത് കുളിപ്പിച്ചവൻ, അമുസ്ലിം മുസ്ലിം ആവുക. ചോദ്യം 4, സക്കാത്തിന്റെ അവകാശികൾക്കുള്ള ഷർത്തുകൾ. ഉത്തരം മുസ്ലിം ആയിരിക്കുക, സ്വതന്ത്രനായിരിക്കുക. ഇനിയിപ്പോൾ ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെടാത്തവനായിരിക്കുക എന്നും എഴുതാട്ടോ. മൂന്നാമത്തെ പ്രവർത്തനം വ്യക്തമാക്കാം. 1, ത്വഹാറത്തിൻ്റെ ശറഇയായ മഅന. ഉത്തരം അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങളെ ഉയർത്തൽ. ചോദ്യം 2, തയമ്മും. തയമ്മും എന്നാൽ എന്തെന്നാണ് ചോദിക്കുന്നത്. ഉത്തരം ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. ചോദ്യം 3, ലഹരി ദ്രാവകം ശുദ്ധിയാക്കുന്ന രൂപം. ഉത്തരം നജസുകളിൽ നിന്ന് ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ടും നായ, പന്നി, അവയിൽ നിന്ന് ജന്മം കൊണ്ടത് എന്നിവ അല്ലാത്ത ശവത്തിൻ്റെ തോൽ ഊറക്കിടൽ കൊണ്ടും ശുദ്ധിയാക്കാം. ചോദ്യം 4. ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം? ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയമാണ്. ചോദ്യം 4 പൂർത്തിയാക്കാം. 1. പിണങ്ങി നിൽക്കുന്ന ഭാര്യയെ തൊട്ട് ഭർത്താവ് ഫിത്ർ സക്കാത്ത് ഡാഷ്. ഉത്തരം കൊടുക്കേണ്ടതില്ല. ചോദ്യം 2. ശരിയായ നിലക്ക് അടിമത്വമോചന കരാർ എഴുതപ്പെട്ട അടിമകളാണ് ഡാഷ്. ഉത്തരം റിക്കാബ്. ചോദ്യം 3. നോമ്പിൽ സംഭവിച്ച ചില വീഴ്ചകൾക്ക് ഫിത്ർ സക്കാത്ത് ഡാഷ്. ഉത്തരം പരിഹാരമാകും. ചോദ്യം 4. ഉപയോഗിക്കൽ അനുവദനീയമായ ആഭരണങ്ങളിൽ സക്കാത്ത് ഡാഷ്. ഉത്തരം വാജിബില്ല. ചോദ്യം 5. നായ, പന്നി അല്ലാത്തവയുടെ മനിയ്, എട്ടുകാലിയുടെ വല എന്നിവ ഡാഷ്. ഉത്തരം തോഹിറാണ്. ചോദ്യം 5 ഉത്തരം എഴുതാം. 1. മുഖഫഫായ നജസ് ഏതാണ്? ഉത്തരം 2 വയസ്സ് പൂർത്തിയാകാത്ത, പാലല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം. ചോദ്യം 2. ത്വഹാറത്തിന്റെ ഭാഷാർത്ഥം എന്താണ്? ഉത്തരം മ്ലേച്ഛ വസ്തുക്കൾ തൊട്ട് വൃത്തിയാക്കലാണ്. ചോദ്യം 3. മുക്കല്ലഫ് അല്ലാത്തവരുടെ സകാത്ത് ആരാണ് നൽകേണ്ടത്? ഉത്തരം അവരുടെ സമ്പത്തിൽ നിന്ന് രക്ഷിതാവ് നൽകേണ്ടതാണ്. ചോദ്യം 4. സകാത്തിൽ പശുവിൻ്റെ ചുരുങ്ങിയ കണക്ക് 30 ആണ്. അതിൽ എന്ത് നൽകണം? ഉത്തരം അതിൽ ഒരു വയസ്സായ പശുക്കുട്ടിയെ കൊടുക്കണം. ചോദ്യം 5. സകാത്ത് കൊടുക്കുന്നതിനുള്ള ഷർത്തുകൾ എന്തെല്ലാം? ഉത്തരം സകാത്തുകൾ നൽകുന്ന സമയത്തോ അതിനെ നീക്കിവെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യലും അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കലും. പ്രവർത്തനം 6 പൂരിപ്പിക്കാം. വിട്ടുപോയ ഭാഗത്ത് പൂരിപ്പിക്കാനാണ്. 1. ഇന്നമാ സദഖാത്തു ഡാഷ് വൽ മസാക്കീനി ഡാഷ് അലൈഹ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും വ ഡാഷ് വൽ ഗാരിമീന ഡാഷ് വ ഇബ്നി സബീൽ. ഉത്തരം ഇന്നമാ സദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാക്കീനി വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീന വഫി സബീലില്ലാഹി വ ഇബ്നി സബീൽ. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.